ഹായ് ഗൈസ്, ഒരു day in my life ആയാലോ? കഴിഞ്ഞു പോയ ദിവസങ്ങളെ പറ്റി ആലോചിക്കാൻ പാടില്ലെന്നാണ് പറയാറ്. എന്നാലും കഴിഞ്ഞു പോയ ഒരു സൺഡേ കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. സൺഡേ ആയതുകൊണ്ട് തന്നെ എനിക്ക് വർക്കില്ല. പോരാത്തിന് അമ്മയാണെങ്കിൽ നാത്തൂന്റെ വീട്ടിലും. ഇവിടെ ചായ കുടിക്കുന്ന ഒരേ ഒരു വ്യക്തി ചാച്ചനാണ്. പുള്ളിക്കൊരു ചായ ഇട്ട് കൊടുത്ത് പ്രഭാത ഭേരി മുഴങ്ങി. എന്നിട്ട് ഷടപടേ ഷടപടേ എന്ന് രണ്ടടുപ്പിലായിട്ട് അപ്പോ മുട്ടക്കറിയും സെറ്റാക്കി. നാട്ടിലെങ്ങും ഇല്ലാത്ത കഥയും പാട്ടും പാടി പൊന്നന് ഫുഡ് കൊടുത്തതിന് ശേഷം ഞങ്ങളും കഴിച്ചു. കൊച്ചമ്പ്രാട്ടിയുടെ നീരാട്ട് കഴിഞ്ഞപ്പോ വല്യമ്പ്രാൻ പറഞ്ഞു, നമുക്ക് thalassery dum biriyani ഉണ്ടാക്കിയാലോ? ഓക്കെ ബോസ് എന്ന് ഞാനും. ഇതിന്റെ ലോങ് വീഡിയോയും റെസിപ്പി വീഡിയോ നാളെ വരുന്നതായിരിക്കും, കാണാൻ മറക്കല്ലേ കേട്ടോ. അപ്പൊ ബിരിയാണി പണിയുടെ കൂടെ തന്നെ പൊന്നിന് വേണ്ടി ചോറും തിളപ്പിച്ചൂട്ടി ദാല് കറി ഉണ്ടാക്കി. ഞാനൊരു വലിയ ബിരിയാണി വിരോധിയായിരുന്നു. അതിന്റെ കഥയൊക്കെ നാളെ പറയാമേ. അങ്ങനെ ഞഞ്ഞാ പുഞ്ഞാ പറഞ്ഞു നിന്ന് ഞാനും ദീപുമോനും ബിരിയാണി അങ്ങ് സെറ്റാക്കി. എരിയും മസാലയൊക്കെ വിരക്തിയുള്ള പൊന്നന് ചോറും ദാല് കറിയും കൊടുത്ത് നൈസിനങ്ങ് സൈഡിലാക്കി. ശേഷം ഞങ്ങളുടെ അംഗം ആരംഭിച്ചു. അങ്കത്തട്ടിലെ പോരിന്റെ ആഘാതത്തിൽ നാലഞ്ച് മണിവരെ താങ്ങിയും തൂങ്ങി അവിടെ ഇവിടെ ഇരുന്നു. ശേഷം ഒരു നെസ്കഫേ ഇട്ട് ഉണ്ണിയപ്പം തിന്നൊരു കുളിയും പാസാക്കി. ഇലക്ഷൻ പ്രചരണത്തിന് പോയ ദീപുമോൻ പത്തരയായപ്പോ വന്ന് കുത്തി എണിപ്പിച്ച് ഉച്ചയ്ക്കത്തെ ബിരിയാണി തിന്നതോടെ ഇന്നത്തെ day in my life അവസാനിക്കുന്നു. Bye bye.